V T S mall, വളരുന്ന ബന്ധം, തുടരുന്ന വിശ്വാസം. Opposite bus stand, Manjeri road, Pandikkad. Phone nine seven four seven six four five triple zero.
പൊതുവിദ്യാലയങ്ങളുടെ സംരക്ഷണത്തിന്റെ ഭാഗമായി സംസ്ഥാനത്തുടനീളം നടപ്പിലാക്കുന്ന വിദ്യാലയ സംരക്ഷണ സമിതി ശാക്തീകരണ സംഗമം പാണ്ടിക്കാട് ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിൽ നടന്നു. ഓരോ സ്കൂളുകളുടെയും വിദ്യാർത്ഥികളുടെയും പരിപൂർണ സംരക്ഷണം ലക്ഷ്യമാക്കി പൊതുവിദ്യാലയങ്ങളിൽ പ്രവർത്തിക്കുന്ന സമിതിയാണ് സ്കൂൾ പ്രൊട്ടക്ഷൻ ഗ്രൂപ്പ്. സംസ്ഥാനത്തെ എല്ലാ പൊതുവിദ്യാലയങ്ങളിലെയും കെട്ടിടങ്ങളുടെയും വസ്തുവകകളുടെയും സംരക്ഷണം, വിദ്യാർത്ഥികൾ നേരിടുന്ന വിവിധ ശാരീരിക മാനസിക പ്രശ്നങ്ങളുടെ ലഘൂകരണം, സ്കൂളിന്റെ പൊതുവായ അച്ചടക്കം ഉറപ്പുവരുത്തൽ, റാഗിംഗ് നിരോധനം, ക്യാമ്പസിലെ മൊബൈൽ ഫോണിന്റെയും വാഹനങ്ങളുടെയും ദുരുപയോഗം അവസാനിപ്പിക്കൽ, ലഹരി വ്യാപനം തടയൽ, പ്ലാസ്റ്റിക് മാലിന്യങ്ങളുടെ നിർമ്മാർജ്ജനം തുടങ്ങി വിവിധ മേഖലകളിൽ ഫലപ്രദമായി ഇടപെട്ട് വിദ്യാലയത്തിന്റെ സുഗമമായ പ്രവർത്തനം ഉറപ്പുവരുത്തുവാൻ ലക്ഷ്യമിട്ടുള്ള സ്കൂൾ പ്രൊട്ടക്ഷൻ ഗ്രൂപ്പിന്റെ പാണ്ടിക്കാട് ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിലെ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഇരുപത്തി ആറ് അധ്യയന വർഷത്തെ പ്രവർത്തനോദ്ഘാടനം ward member V Abdul Majeed master നിർവഹിച്ചു.
രക്ഷിതാക്കൾക്ക് ബന്ധമുണ്ട് എന്ന് വന്നു കഴിഞ്ഞാൽ കുറേ പ്രശ്നങ്ങൾക്ക് നമുക്ക് പരിഹാരം ഉണ്ടാക്കുന്നതിന് വേണ്ടി സാധിക്കും. അപ്പോൾ അത്തരത്തിൽ ഒരു ഏഹ്, ഒരു ഇതിനു കൂടി രൂപം നൽകിക്കൊണ്ട് നമുക്ക് പോകുന്നത് നന്നായിരിക്കും എന്നുള്ളൊരു നിർദ്ദേശം വെച്ചുകൊണ്ട് മറ്റുള്ളവർ ചർച്ചയിൽ പങ്കെടുത്ത് സംസാരിക്കുന്നതിന് വേണ്ടി, ഔപചാരികതയ്ക്ക് വേണ്ടി മാത്രം ഈ പ്രൊട്ടക്ഷൻ ഗ്രൂപ്പ് യോഗം ഉദ്ഘാടനം ചെയ്ത് അറിയിച്ചുകൊണ്ട് എൻ്റെ വാക്കുകൾ അവസാനിപ്പിക്കുന്നു.
പൊതുമുതൽ ഫലപ്രദമായി സംരക്ഷിക്കാനും വിദ്യാർത്ഥികളുടെ സുരക്ഷയ്ക്കും കായിക പരിശീലനത്തിനും മറ്റു പ്രവർത്തനങ്ങൾക്കും കൂടുതൽ പ്രാധാന്യം നൽകാനും സമീപവാസികളെയും വിവിധ തലങ്ങളിലെ പ്രതിനിധികളെയും പങ്കെടുപ്പിച്ച് സംരക്ഷണ സമിതി വിപുലപ്പെടുത്താനും കൂടുതൽ വികസന പദ്ധതികൾ സ്കൂളിൽ എത്തിക്കുന്നതിനും യോഗം തീരുമാനിച്ചു. P T A president M K Kunhimuhammad അധ്യക്ഷത വഹിച്ചു. പാണ്ടിക്കാട് police station house officer C Prakash മുഖ്യപ്രഭാഷണം നടത്തി. S M C chairman A T Ummer master, principal K P Soumini, headmaster Kishore, P T A vice president Ashraf Pilakkal, S M C vice chairman P Zakir, S P G അംഗങ്ങളായ P Narayanan, T C Zubair, V P Shibu, Mukhtar Nihasin, V P Bushra, staff സെക്രട്ടറിമാരായ ടി എസ് ദാനിഷ്, ദിൽഷാദ് ബാബു, അധ്യാപകരായ E M Unnikrishnan, V Rajesh, Sumod S Pillai, M V Rajesh, T Afsal, Junais K, P Bhagyajith, Mridula, Shihab എന്നിവർ സംസാരിച്ചു. News bureau, Pandikkad.
C T V online, എന്നും നിങ്ങളോടൊപ്പം.